അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെ സവിശേഷമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ഇടർച്ചകളിൽ നമ്മെ പിടിച്ചു നിർത്തുന്ന, പതർച്ചകളിൽ നമുക്ക് താങ്ങാവുന്ന നമ്മുടെ കൂട്ടുകാരെക്കുറിച്ചാണ് ഇന്ന് നാം പറയുന്നത്. നല്ല കൂട്ടുകാരൻ നമ്മെ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. നാം അവനോട് അള്ളാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ അവൻ നമ്മെ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കുന്നു. കൂട്ടുകാരൻ എന്നതിന് അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന പദം സ്വദീഖ് എന്നാണ്. സത്യസന്ധത എന്ന അർത്ഥം വരുന്ന സിദ്ഖ് എന്ന മൂലധാതുവിൽ നിന്നാണ് ആ പദം നിഷ്പന്നമാവുന്നത്. അതുകൊണ്ട് തന്നെ ധാതുവിലും ആശയത്തിലും ഏറെ പൊരുത്തമുള്ള ഒന്നാണ് നമ്മുടെ സുഹൃത്ത്. സത്യസന്ധമായി നമ്മെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ സുഹൃത്ത്. വിശുദ്ധ ഖുർആൻ കൂട്ടുകാരെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഇടങ്ങളും വീടുകളും പരിചയപ്പെടുത്തുന്നിടത്ത് അടുത്ത കുടുംബത്തെയും രക്തബന്ധത്തെയുമെല്ലാം പ്രതിപാദിക്കവേ കൂട്ടുകാരന്റെ വീടും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രവാചകർ അതിവിശുദ്ധനായ ഒരു കൂട്ടുകാരനെ തന്റെ ജീവിതത്തിൽ തെരഞ്ഞെടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. ആ മഹത്തായ സൗഹൃദത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു ചേർന്നുനിൽപ്പ് വിശുദ്ധ ഖുർആൻ ചിരപ്രതിഷ്ഠമാക്കിയിട്ടുണ്ട്. പ്രതിസന്ധിയുടെയും അനിശ്ചിതത്വത്തിന്റെയും കൊടിയ പരീക്ഷണ ഘട്ടത്തിലായിരുന്നു ആ ചേർന്നുനിൽപ്പ്. സൗർ ഗുഹയിൽ മദീന പാലായന മധ്യേ അഭയം തേടിയ ആ കൂട്ടുകാരിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകരെ ഓർത്ത് ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഖുർആൻ പറയുന്നത് പോലെ പ്രവാചകർ തന്റെ കൂട്ടുകാരനെ ആശ്വസിപ്പിച്ചത്, ദുഃഖിക്കേണ്ട, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ നമ്മെ നന്മയിലേക്ക് കൈപ്പിടിക്കും, അല്ലെങ്കിൽ തിന്മയിൽ അഭിരമിപ്പിക്കും. അതുകൊണ്ടാണ് പ്രവാചകർ സൗഹൃദത്തെ ഇങ്ങനെ ഉപമിച്ചത്. നല്ല കൂട്ടുകാരൻ അത്തർ കച്ചവടക്കാരനെ പോലെയാണ്. ഒന്നുകിൽ അവനിൽ നിന്ന് നമുക്ക് പണം കൊടുത്ത് അത്തർ വാങ്ങാം. അത് സാധിക്കില്ലെങ്കിൽ വിലയൊന്നും കൊടുക്കാതെ തന്നെ അന്തരീക്ഷത്തിൽ പരക്കുന്ന സുഗന്ധം ആസ്വദിക്കാം. അതേസമയം ചീത്ത കൂട്ടുകാരനെ പ്രവാചകർ ഉപമിച്ചത് ഇരുമ്പ് നിർമ്മാണശാലയിൽ ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. അവൻ ഇരുമ്പിൽ ഊതിക്കൊണ്ടിരിക്കെ നമ്മുടെ വസ്ത്രത്തിൽ തീപ്പൊരി വീണ് നാശം വരാം. ഇനി അത് സംഭവിച്ചില്ലെങ്കിലും പുകയുടെ ദുർഗന്ധം സ്വാഭാവികമായി നമ്മെ ബാധിക്കുകയും ചെയ്യും. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഇങ്ങനെ ഉപദേശിച്ചു: മോശം കൂട്ടുകെട്ടുകൊണ്ട് ഒന്നും നേടാനാവില്ല. അതേസമയം നല്ല കൂട്ടുകാരൻ എപ്പോഴും നേട്ടത്തിന് കാരണമാവുന്നു. കൂട്ടുകാരൻ വഴി വലിയ നേട്ടം വരിച്ച എത്രയോ ആളുകളെ നമുക്കറിയാം. എന്നാൽ കൂട്ടുകാർ കാരണം പരാജയത്തിന്റെ പടുകുഴിയിൽ വീണവരും എത്രയോ ഉണ്ട്. ആരുമായാണ് കൂട്ടുകൂടേണ്ടത് എന്ന് ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം. അതിന് പ്രവാചകരുടെ ഉത്തരം നല്ല വിശ്വാസിയുമായി മാത്രം കൂട്ടുകൂടുക എന്നതായിരുന്നു. നല്ല കൂട്ടുകാരൻ ഭൗതിക കാര്യങ്ങളിൽ മികച്ചു നിൽക്കുകയും മതപരമായ ചട്ടക്കൂട് പാലിക്കുകയും ചെയ്യും. ആരുമായാണ് കൂട്ടുകൂടേണ്ടത് എന്ന് ഒരാൾ ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെ ആയിരുന്നു: നല്ല ബുദ്ധിശാലിയോടും നാം അടുത്തിരുന്നാൽ മുഷിപ്പില്ലാത്തവരോടും, നാം കൂടെയിരുന്നാൽ നമ്മെ ആനന്ദിപ്പിക്കുന്നവരോടും, നാം അകന്നു നിന്നാൽ നമ്മെ ഓർക്കുന്നവരോടും, നാം സഹായം ആവശ്യപ്പെട്ടാൽ നമ്മെ സഹായിക്കുന്നവരോടും കൂട്ടുകൂടൂ എന്ന്. അത്തരം നല്ല കൂട്ടുകാരെയാണ് പ്രവാചകർ ഇങ്ങനെ വിശേഷിപ്പിച്ചത്. അള്ളാഹുവിങ്കൽ ഏറ്റവും നല്ല കൂട്ടുകാർ സ്വന്തം സുഹൃത്തിനോട് നന്നായി പെരുമാറുന്നവനാണ്. നല്ല കൂട്ടുകാരൻ എന്നാൽ അനുഗ്രഹീതമായ വൃക്ഷം പോലെയാണ്. അത് നമുക്ക് തണൽ തരുന്നു, ഫലം തരുന്നു. അതേസമയം ചീത്ത കൂട്ടുകാരൻ വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും നമ്മെ വഴിതെറ്റിക്കുന്നു. അവന്റെ ദുഷ്പേര് നമ്മെയും ബാധിക്കുകയും അവൻ നമ്മുടെ സമയം കൊല്ലുകയും ആയുസ് തുലക്കുകയും ചെയ്യുന്നു. അത്തരം കൂട്ടുകെട്ട് നാം കരുതിയിരിക്കുക. ചീത്ത കൂട്ടുകെട്ടിന്റെ പ്രതിഫലനം ഒരു മാസത്തിലോ ചുരുങ്ങിയ കാലത്തിലോ അല്ല പ്രകടമാവുക, മറിച്ച് പടിപടിയായി നാം തിന്മയിൽ അകപ്പെട്ട് പോകുകയാണ് ചെയ്യുക. അത് ഇഹപര പരാജയത്തിന് ഹേതുവാകും. ഒരു കൂട്ടുകാരന്റെ വിലാപം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഇന്നയാളെ കൂട്ടുകാരനാക്കിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. സന്മാർഗം വന്ന ശേഷം ദൈവസ്മരണയിൽ നിന്ന് അവനാണ് എന്നെ വഴിതെറ്റിച്ചത്. അതുകൊണ്ട് കൂട്ടുകെട്ടിനെക്കുറിച്ച് നാം വിചിന്തനത്തിന് തയ്യാറാവുക. ഒരാൾ അയാളുടെ കൂട്ടുകാരന്റെ രീതി അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് ആരുമായൊക്കെയാണ് കൂട്ടുകൂടുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഒരാളെക്കുറിച്ചറിയാൻ യഥാർത്ഥത്തിൽ അയാളെക്കുറിച്ച് ചോദിക്കുകയല്ല വേണ്ടത്, മറിച്ച് അയാളുടെ കൂട്ടുകാരെക്കുറിച്ച് അന്വേഷിച്ചു നോക്കുകയാണ് വേണ്ടത് എന്ന് ഒരു കവി പാടിയിട്ടുണ്ട്. നമ്മുടെ മക്കൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളും പങ്കാളികളാവുക. നാം അവരുടെ ക്ഷേമം ആഗ്രഹിക്കുന്നു, നന്മ പ്രതീക്ഷിക്കുന്നു, നല്ല ഭാവി സ്വപ്നം കാണുന്നു, അതിനെല്ലാം വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. അതേസമയം തെറ്റായ കൂട്ടുകെട്ട് നാം നിർമ്മിക്കുന്നതെല്ലാം നശിപ്പിച്ചു കളയുന്നു. പിന്നെ എങ്ങനെയാണ് നമ്മുടെ നിർമ്മിതി പൂർത്തിയാവുക? മക്കൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്, അള്ളാഹു ചോദ്യം ചെയ്യുന്ന അമാനത്താണ് എന്ന് മനസ്സിലാക്കുക. അവർ നാടിന്റെ ഭാവിയും സ്വത്തുമാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ.